നന്മയുടെ സംഘാടകനാവുക എന്ന പടച്ചറപ്പിന്റെ ദൗത്യത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തു. ആ സമൂഹത്തെ നന്മയുടെ വക്താക്കളായി. ഏത് സമൂഹത്തെ? ആ സമൂഹത്തെ നന്മയുടെ വക്താക്കളാക്കി മാറ്റി. ഏത് സമൂഹം? പാതിരാത്രി സമയമാകുമ്പോൾ കുതിരപ്പുറത്ത് കയറി അതിന്റെ കടിഞ്ഞാണ് വലിച്ച് അടുത്തുള്ള ഗ്രാമത്തിലോട്ട് കടന്നുപോയി അവിടെ കിടന്നുറങ്ങുന്ന വീട്ടിലേക്ക് കടന്നു കയറി കിടന്നുറങ്ങുന്ന പെണ്ണിനെ പിടിച്ചെടുത്ത് കുതിരപ്പുറത്ത് കയറി തന്റെ വീട്ടിൽ അന്ന് രാത്രിയിൽ വെപ്പാട്ടിയാക്കി മാറ്റിയ നന്മയറിയാതിരുന്ന തിന്മയുടെ ജനത. അറബികളുടെ കഥ പറയുന്നത്, അവരുടെ യാത്ര പോയിട്ട് തിരിച്ചു വന്നാൽ അവർ വീടിന്റെ മുമ്പിലെത്തും. ആ വീട്ടിന്റെ അകത്തേക്ക് നോക്കുമ്പോ വേറെ ഏതെങ്കിലും ഒരു ആൺ തന്റെ വീട്ടിൽ കടന്നിട്ടുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അടുത്ത അയൽപക്കത്തെ വീട് തേടിപ്പോയി യാത്രയുടെ ക്ഷീണം തുറക്കാൻ സ്ത്രീയുടെ സാന്നിധ്യം നേടിയ തിന്മയുടെ മാത്രം അറിഞ്ഞ ഒരു ജനത. ആ ജനതയുടെ അടുക്കലേക്ക് പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോയി മാനഭംഗം ചെയ്ത ഒരു ജനതയുടെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമല്ല, ആ നന്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിഞ്ഞു. പ്രസംഗിക്കാൻ ആളുകളുണ്ടാവാം, മുദ്രാവാക്യം വിളിക്കാൻ ആളുകളുണ്ടാവാം. നമ്മുടെ മുമ്പിൽ ദേവാലയത്തിന്റെ മുമ്പിൽ ചാവേറുകളായി നിങ്ങൾ വന്ന് വിശ്വാസം സംരക്ഷിക്കണമെന്ന് ഓരിയിടുമ്പോഴും നേതാക്കളെല്ലാവരും കോൺക്രീറ്റ് സൗധങ്ങളിൽ രാജകീയ നൗകയിലേറി പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിൽ സുഖപുത്തയിലാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നില്ല. രാത്രിയിൽ നിങ്ങളുടെ വികാര ബുദ്ധികരണത്തിന് പിടിച്ചു മാനഭംഗം ചെയ്ത് നിങ്ങൾ അപമാനിച്ചു വലിച്ചെറിഞ്ഞ സ്ത്രീത്വത്തെ ആദരിക്കാൻ മുമ്പിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, മദീനയിൽ പ്രഭാതം പൊട്ടി വിടർന്നാലുടനെ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജോലി വകാന യഹ്രിബു ശാത്ത, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പോയി ആടിനെ കറക്കും. ആടിനെ കറന്നിട്ട് പാല് തന്റെ നിസാരത്തിന്റെ കൈവിരലിൽ ചേർത്ത് വെച്ച് എന്റെ അകത്തേക്ക് കടന്നു വിളിക്കും, ആയിഷ എന്ന് വിളിക്കും. പലപ്പോഴും എന്നെ വിളിച്ചിരുന്നത് യാ ആഷ് എന്ന് സ്നേഹത്തോടെ ചുരുക്കി വിളിച്ചിരുന്നു. അടുത്തേക്ക് വന്നിട്ട് എന്റെ കയ്യിലേക്ക് പാൽപാത്രം തരും. ആ പാൽപാത്രം തന്നിട്ട് ഞാനത് കുടിക്കുമ്പോ എന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി നിൽക്കുമായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടിച്ചു കഴിയുമ്പോൾ പകുതിയാകുമ്പോ ആ പാത്രം ഞാൻ എന്റെ പ്രവാചകന്റെ കയ്യിലേക്ക് കൊടുക്കും. അല്ല, എന്റെ ഭർത്താവിന്റെ കയ്യിലേക്ക് ഞാൻ കൊടുക്കും. അദ്ദേഹം കയ്യിൽ പിടിച്ചിട്ട് ആ പാത്രം ഒന്ന് കറക്കി നോക്കും. എന്തിനാണ് ഈ പാത്രം പകുതി കുടിച്ച പാൽപാത്രം പ്രവാചകനെ എന്നെ കയ്യിൽ ചുറ്റിക്കുന്നതെന്ന് ഞാൻ നോക്കുമ്പോ ഒരൽപ്പനേരം കഴിയുമ്പോ താൻ ഉദ്ദേശിച്ച ഭാഗമെത്തുമ്പോ അവിടെ എന്റെ ഉമിനീരിന്റെ ഒരു സാന്നിധ്യം കണ്ടെത്തുന്ന സ്ഥലത്ത് എന്റെ ചുണ്ട് ഞാൻ എവിടെ വെച്ചിട്ടാണോ കുടിച്ചത് അവിടേക്ക് തന്റെ ചുണ്ട് ചേർത്ത് പിടിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പാല് കുടിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞത് നബിയെ യഅ്മുറുഹും മഅറൂഫ്, നന്മയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പെണ്ണിനെ കുഴിച്ചു മൂടിയ ഒരു ജനതയോട് ആ പെണ്ണിന്റെ ഉമിനീരിനെ പോലും സ്നേഹിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത സ്ത്രീത്വത്തിന്റെ വിമോചകനായി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആത്മാവിലെ തൊട്ട് ചുണ്ടുകൾ കൊണ്ട് മൊഴിയാൻ ഒരു സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ ആദർശ സമൂഹത്തിനാണ്. ഇതാണ് ഞങ്ങളുടെ നേതാവെന്ന് പറയാൻ, അനുപമമായ വ്യക്തിത്വമാണെന്ന് പറയാൻ, കാന അക്രമൻ നാസി വ അഷ്റഫൻ നാസി എന്ന് ഹദീസിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ, കാന അഷ്റഫൻ നാസി, ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു നേതാവിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയതെന്ന് പറയാൻ ചരിത്രത്തിന്റെ വെള്ളി രേഖകളെ വെളിച്ചത്തിൽ വെച്ച് ചർവണം ചെയ്ത് പറയാൻ ഒരു സമൂഹത്തിന് കഴിയുമെങ്കിൽ അത് നമ്മളാണ്, അത് നമ്മളാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ നീട്ടുന്നില്ല. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ദൗത്യം വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, എല്ലാ മ്ലേച്ഛതകളുടെയും വിഭാടകനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന ഒരു കാലം നമുക്കറിയാം. മ്ലേച്ഛതകൾ, അശ്ലീലതകൾ മുഴുവനും അസുരഭാവം പ്രാപിച്ച് മനുഷ്യന്റെ രൂപത്തിൽ ജീവിച്ചിരുന്ന ഒരു കാലം, ശ്ലീലവും അശ്ലീലവും തമ്മിൽ തിരിച്ചറിയാത്ത ഒരു കാലം. ആ കാലത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, എല്ലാ നിന്ദതകളുടെയും മ്ലേച്ഛങ്ങളുടെയും ശ്ലീലങ്ങളുടെയും അശ്ലീലങ്ങളുടെയും വ്യതിരക്തതയുടെ ഇടയിൽ അശ്ലീലങ്ങളുടെ അന്തകനായി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനതയെ കൈബാലയത്തിന്റെ മത്താഫിൽ പോയി ചാരി നിന്ന് കൈവിരലുകൾ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇന്നലെ രാത്രി ഞാൻ ഇത്ര പെണ്ണിന്റെ കൂടെ കിടപ്പറ പങ്കിട്ടു എന്ന് ലൈവായി പറഞ്ഞ, ഇന്ന് ഭോഗങ്ങളെ ലൈവായി പറയുന്ന ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ ഇടയിലുണ്ട്. അന്ന് ലൈവില്ലെങ്കിലും അവർ തലേ ദിവസം ചെയ്തത് പിറ്റേ ദിവസം അവർ ലൈവായി പറഞ്ഞു കൊടുത്തിരുന്നു. ഇന്ന് ഈ വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ മനുഷ്യൻ സ്വായത്തമാക്കിയപ്പോ ചെയ്യുന്ന അശ്ലീലങ്ങളെ ലൈവായി കൊടുക്കുന്ന ഒരു ജനത, അതിനേക്കാൾ വലിയൊരു ജനത അവർ ലൈവായി കൊടുത്തിരുന്നു. ഇന്നലെ ചെയ്തത് പിറ്റേ ദിവസം രാവിലെ നെഞ്ചൂക്കുള്ള ചെറുപ്പക്കാര് വട്ടം കൂടിയിരുന്നിട്ട് ഇന്നലത്തെ രാത്രിയിലെ ധീരനാരെന്ന് ചോദിക്കുമ്പോ, ഇന്നലെ ഞാൻ എന്റെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ എന്നും വ്യഭിചരിക്കാൻ നോക്കിയിട്ട് ആരെയും കണ്ടില്ല, ഇന്ന് വ്യഭിചരിക്കാത്ത ഒരു രാത്രി ഉണ്ടല്ലോ എന്ന് കരുതി നിരാശയോടെ കിടക്കാൻ പോയപ്പോഴാണ് ഞാനൊരു പെണ്ണ് വരുന്നത് നോക്കിയപ്പോൾ അതെന്റെ പെങ്ങളായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ എന്റെ കിടപ്പറയിൽ കിടത്തിയ ഇന്നലത്തെ രാത്രിയിലെ വീരനാണ് ഞാനെന്ന് കൂടെ കിടന്ന പെണ്ണിന്റെ അക്കം പറഞ്ഞിരുന്ന കഅബാലയത്തിന്റെ മത്താഫിലിരുന്നിട്ട് കഅബയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് ഇന്നലത്തെ അശ്ലീലതയുടെ കഥ പറഞ്ഞ ജനതയാണ് അതേ കഅബാലയത്തിന്റെ ഭിത്തിയിൽ പൊട്ടിക്കരഞ്ഞിട്ട് യാ ദുനൂബ, എന്റെ പാപമേ, എന്റെ പാപമേ. മരണത്തിന്റെ തൊട്ടു മുമ്പ് സക്കറാത്തിന്റെ വേദനയിൽ പെടയുമ്പോ ആ കൈബാലയത്തിന്റെ ഭിത്തിയിൽ ചാരി നിന്നിട്ട് അല്ലാഹുവേ, ഇവിടെ നിന്നിട്ടാണ് എന്റെ തമ്മാടിത്തരങ്ങൾ ലോകത്തോട് ഞാൻ വിളിച്ചു പറഞ്ഞത്, അത് നിന്റെ കർമ്മഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ നിന്റെ പരലോകത്തേക്ക് ഞാൻ നിസ്സഹായനായി കടന്നു വരുന്നു. വാദുനൂബ, എന്റെ പാപങ്ങളുടെ ചുമടുകൾ ഞാൻ എവിടെ ഇറക്കി വെക്കുമെന്ന് പറഞ്ഞ് അതേ ഭിത്തിയിൽ ചാരിയിരുന്ന് കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങിയ ഒരു ജനതയെ സിദ്ധിച്ചെടുക്കാൻ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചരിത്രത്തിന് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാകുമോ? അതിന്റെ ഒരു ചിത്രീകരണം, ഈ പറയുന്ന സംഭവത്തിന്റെ ഒരു പിക്ചറൈസേഷൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഈ ജനത പെണ്ണില്ലാതെ ജീവിക്കാൻ അറിയാത്ത ജനത. ആ ജനതയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് 450 കിലോമീറ്റർ സുന്ദരിയായ ഒരു പെണ്ണും സുന്ദരനായ ഒരു പുരുഷനും ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ മദീനയിലെത്തിയത്. ആ മദീനയിലെത്തിയ ആ സ്വാർത്ഥവാഹക സംഘത്തിന്റെ കഥ പറയുന്നുണ്ട്. ആധുനിക ലോകത്തിന് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ആ ബഹുമാനപ്പെട്ട ബീവി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, ജീവിതത്തിൽ പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ നടക്കേണ്ടി വന്ന ഉമ്മു സലമ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മദീനയിലാണ്. ഭർത്താവിനെ കാണാൻ ഇറങ്ങി മക്കയിലെ ചന്തയിലേക്ക് വന്ന് അങ്ങാടിയിൽ വന്നപ്പോ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, എവിടേക്കാൻ? ഇന്നി ഉരീദുൽ മദീന, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്. ഈ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ എഴുതി വെക്കണം ഇത്. ഇന്നി ഉരീദുൽ മദീന, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്. പെണ്ണെ ഉമ്മു സലമ, പോകുന്ന വഴിയിൽ ഒരു കാഫില സംഘം പോലും യാത്ര തിരിച്ചിട്ടില്ല. അന്ന് വാഹന സൗകര്യമില്ലാത്തത് കൊണ്ട് കച്ചവട സംഘം പോകുന്ന കൂട്ടത്തിലാണ് ആക്രമണങ്ങളെ ഭയന്നിട്ട് യാത്രക്കാരും കൂടെ കൂടുക. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒരു കാഫില സംഘം യാത്ര തിരിച്ചിട്ടില്ല. 450 കിലോമീറ്റർ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഒരു മനുഷ്യവാസത്തിന്റെ വിദൂര സാധ്യത പോലുമില്ലാത്ത, സഹായത്തിന് വേണ്ടി നിലവിളിച്ചാൽ ഒരാൾ പോലും ഓടി വരാൻ ആയിരത്തിലൊരംശം സാധ്യതയില്ലാത്ത മരുഭൂമിയിൽ 450 കിലോമീറ്റർ നീ ഒറ്റയ്ക്ക് നടക്കാനോ? എനിക്ക് പിന്താൻ സമയമില്ല, എനിക്ക് എന്റെ ഭർത്താവിന്റെ ചാരത്തെത്തണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നാൽ ഞാൻ നിന്റെ കൂടെ ഞാൻ യാത്രയ്ക്ക് കൂട്ടുകാരനായി വരാം. ആ ചെറുപ്പക്കാരൻ ഒട്ടകപ്പുറത്ത് ഉമ്മു സലമ എന്ന അതിസുന്ദരിയായ യുവതിയെ കയറ്റി. ആ യാത്രാ സംഘം തുടർന്നു. അവർ രണ്ടുപേരും യാത്ര തിരിച്ചു. ഒരാൾ പോലുമില്ലാത്ത മരുഭൂമിയിൽ 450 കിലോമീറ്റർ രണ്ടാഴ്ച കൊണ്ടാണ് മദീനയിലെത്തിയത്. 450 കിലോമീറ്റർ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാണം പിടിച്ച് അതിസുന്ദരനും അതിസുന്ദരിയായ ഒരു യുവാവും യുവതിയും കൂടി യാത്ര പോയി. മഹതിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ആ യാത്ര പോകുന്ന സമയത്ത് 450 കിലോമീറ്റർ ആ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഒട്ടകപ്പുറത്തല്ലാതെ മരുഭൂമിയിലൂടെ നടന്നു. ചരിത്രത്തിന്റെ പരിവർത്തനത്തിന്റെ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധിച്ച പരിവർത്തനത്തിന്റെ വിപ്ലവത്തിന്റെ കഥയാണിത്. ഒട്ടകപ്പുറത്ത് രണ്ടുപേർക്ക് യാത്ര ചെയ്യാമെന്നിരിക്കെ ഈ ചെറുപ്പക്കാരൻ കയറിയില്ല. കാരണം ഒട്ടകപ്പുറത്തിരിക്കുന്നത് അന്യ പെണ്ണാണ്. യാത്രക്കിടയിൽ ശരീരത്തോട് ചേർന്ന് പോയാലോ?
ഈ കാണുന്ന കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ മരത്തിൽ സ്ഥാപിച്ച ക്യാമറ കണ്ണുകൾ പോലുമില്ലാത്ത, ഒരു മനുഷ്യൻ പോലുമില്ലാതെ മരുഭൂമിയിൽ തണലിനു വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മുളച്ചു നിൽക്കുന്ന ഈത്തപ്പന മരത്തിന്റെ ഓലയുടെ തണലല്ലാതെ വേറെ ഒന്നുമില്ലാത്ത മരുഭൂമിയിൽ ഈ പെണ്ണിന്റെ ഒട്ടകത്തിന്റെ കടിഞ്ഞാണും പിടിച്ച് ചെറുപ്പക്കാരൻ നടന്നു. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ യാത്രാ വിവരണം നടത്തുന്നുണ്ട്. SK Pottekkatt മലയാളത്തിൽ യാത്രാ വിവരണം എഴുതിയതുപോലെ 450 കിലോമീറ്റർ താടിയ ഒരു ലോക സാഹിത്യ സഞ്ചാര ഘട, ഒരു ക്ലാസിക് ത്രില്ലറാണത്. അവര് പറയാണ്, എനിക്ക് മലമൂത്ര വിസർജനം ചെയ്യേണ്ടി വരുമ്പോ ഞാൻ ഒട്ടകപ്പുറത്തിരുന്നിട്ട് തൊണ്ടയൊന്ന് അനക്കും. അപ്പൊ ഈ ചെറുപ്പക്കാരൻ അങ്ങ് മാറി നിൽക്കും, ഞാൻ താഴോട്ടിറങ്ങും. അപ്പുറത്ത് പോയി ഞാൻ എന്റെ ആവശ്യം കഴിഞ്ഞു വന്ന് ഞാൻ തൊണ്ടയനക്കുമ്പോ വീണ്ടും ഇയാൾ വന്ന് കടിഞ്ഞാണ് പിടിക്കും. 450 കിലോമീറ്റർ രണ്ടാഴ്ച കൊണ്ട് താണ്ടിയിട്ട് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. അവസാനം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മദീനയിൽ ഇറങ്ങിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂസലമ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് ഈ രണ്ടാഴ്ചക്കാലം തന്റെ കൂടെ നടന്ന ചെറുപ്പക്കാരനെ ചൂണ്ടിയിട്ട് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ഒരു വാക്കുണ്ട്, മാ റഅയ്തു അക്രമ മിൻഹു, ഇതിനേക്കാൾ മാന്യനായ ഒരു യുവാവിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരാ ഈ വിപ്ലവം ഇവിടെ സാധിപ്പിച്ചിട്ടുള്ളത്? ഇന്നലകളുടെ ചരിത്രങ്ങളിൽ ലീലാവിലാസത്തിന്റെ കഥകൾ പറഞ്ഞ് പലതും പൊന്തി വരുമ്പോ മീറ്റൂവിലൂടെ കെട്ടിപ്പൊക്കിയ വ്യക്തിത്വത്തിന്റെ വിഗ്രഹങ്ങളുടെ ആരാധനകൾ മുഴുവൻ തകർന്നടിഞ്ഞ് താഴെയാകുമ്പോ ഒരു മനുഷ്യൻ പറയാണ്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, രണ്ടാഴ്ച കിട്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് പോലുമില്ല. ആ ചെറുപ്പക്കാരനെ ചൂണ്ടിയിട്ട് പറയാണ്, മാ റഅയ്തു അക്രമ മിൻഹു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിൽ പട്ടാപ്പകൽ പോയ പെൺകുട്ടിയെ മാനഭംഗം ചെയ്ത് വലിച്ചെറിഞ്ഞിട്ട് ഓടുന്ന ബസ്സിലിട്ട് മാനഭംഗം ചെയ്ത ഒരു രാജ്യത്തിന്റെ നടുവിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത് ഈ ജനതയ്ക്കുണ്ടാക്കിയ മാറ്റം. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, മുഴുവൻ നിന്ദ്യതകളുടെയും മുഴുവൻ മ്ലേച്ഛതകളുടെയും അന്തകനായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എങ്ങനെയാണ് ഈ ആദർശ ജനതയുണ്ടായത്? ആരാണിത് ചെയ്തത്? ഒരു വ്യക്തിത്വം, പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചൈന എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രത്തിലേക്ക് ആ രാജ്യത്തെ മുഴുവൻ നന്നാക്കാൻ പോയത് ഒരു വ്യക്തിയാണ്, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ഈ അധ്യാപക പാഠശാലയിൽ പഠിച്ചെടുത്ത പാഠങ്ങളുടെ വകഭേദവും കയ്യിൽ പിടിച്ച് ചൈനയിലേക്ക് പ്രബോധനം ചെയ്യാൻ പോയത് ഒരാളാണ്, സഅദ് റളിയല്ലാഹു അൻഹു. എങ്ങനെയാണ് ഒരാൾ ഒരു രാഷ്ട്രത്തെ മുഴുവനും പരിവർത്തനമുണ്ടാക്കിയത്? ഈ കഥകൾ എവിടെയാണ് പറയാൻ കഴിയുക? അതുകൊണ്ട് സഹോദര, ചരിത്രം പറയാനുള്ളത് നമുക്കാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട്, ക്ഷുഭിത യൗവനത്തിന്റെ ചടുലതാലങ്ങളിൽ അശ്ലീലതകളുടെ ഇന്നലകളിലൂടെ നടന്നു.